ഇവർ രണ്ട് വർത്താനം പറയുമ്പം തന്നെ തുളസിത്തറ രണ്ട് തെങ്ങ് എല്ലാം ആന തള്ളി.
തള്ളിക്കഴിഞ്ഞു.
തള്ളി.
ചേട്ടൻ ആനയടുത്തേക്ക് രണ്ടാമത് വന്നല്ലോ, വരുമ്പോൾ ആനക്കുട്ടിയുടെ ഒരു
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ വിഷമത്തിൽ പിന്നെ ഈ പൈസയും കൊണ്ട് കുറച്ച് ഒരു 2 കൊല്ലം ഗൾഫിലേക്ക് പോയി.
ആദ്യത്തെ ആത്മധൈര്യം കുറഞ്ഞു പോകുന്ന സന്ദർഭങ്ങൾ ആനക്കാർക്കുണ്ട്.
ഈ ജീവിതം തന്നെ ഇപ്പോൾ ഏകദേശം ആ ആനേനെ കൊണ്ടുണ്ടായതാണ്.
മലയാളത്തിന്റെ സ്വന്തം ആനച്ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ കഴിഞ്ഞ അധ്യായം തളിപ്പറമ്പ് ഗണപതി എന്ന കണ്ണൂർ ജില്ലയിലെ പ്രശസ്തനായ അല്ലെങ്കിൽ യുവതുർക്കി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു യുവരാജാവിനെ കുറിച്ചുള്ളതായിരുന്നു. ആ തളിപ്പറമ്പ് ഗണപതിയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് കുറേ കാലം അധികം പാപ്പാന്മാർക്കൊന്നും അവനെ മെരുക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ മെരുക്കാൻ പലർക്കും കഴിഞ്ഞേക്കും, പക്ഷേ ഒരു കുറച്ച് നല്ല രീതിയിൽ അവനെ ഉത്സവപ്പറമ്പുകളിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ ഏറെക്കാലം ആനത്തറിയിൽ നിന്നിരുന്നൊരാന. അതിൻ്റെ ഇടയ്ക്ക് കുറച്ചു കാലമൊക്കെ ചിലരൊക്കെ അവനെ കൊണ്ടു നടന്നിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ ദീർഘകാലം അവനെ കൊണ്ടു നടക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന യെദ്യൂരപ്പ കേരളത്തിലൊരു ക്ഷേത്രത്തിന് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ അല്ലെങ്കിൽ സമർപ്പിച്ച ഒരു ആനയാണ് ഈ ഗണപതി. അങ്ങനെ ഒരുപാട് കാലം ആനത്തറി എന്ന തടവറയിൽ നിന്നിരുന്ന, ഒരു തുറന്ന ജയിലെന്നൊക്കെ പറയാൻ കഴിയുന്ന അങ്ങനെ ഒരു ജയിലിൽ ജയിൽവാസം അനുഭവിച്ചു വന്നിരുന്ന ആ ആനയ്ക്ക് നല്ലൊരു ജീവിതം, അല്ലെങ്കിൽ അവനെ പുറം ലോകത്തേക്ക് നല്ല രീതിയിൽ കൊണ്ടുവരുവാനും ഉത്സവ നഗരികളുടെ നായകനാക്കി അവനെ മാറ്റുന്നതിലും രാമചന്ദ്രൻ ചേട്ടൻ എന്ന പാപ്പാന്റെ പങ്ക് വളരെ വലുതാണ്. നമ്മുടെ കഴിഞ്ഞ അധ്യായവും രാമചന്ദ്രൻ ചേട്ടനും തളിപ്പറമ്പ് ഗണപതിയുമായുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു. അതിനൊപ്പം തന്നെ രാമചന്ദ്രൻ ചേട്ടന്റെ അനുഭവ സമ്പന്നമായ ആ പാപ്പാൻ ജീവിതത്തെക്കുറിച്ചുള്ളതായിരുന്നു. ഈ ഒരു അധ്യായവും അദ്ദേഹത്തിന്റെ വൈവിധ്യപൂർണമായ ഒരുപാട് ഒരുപാട് കാണാനും കേൾക്കുവാനും അറിയുവാനും അവസരമൊരുക്കുന്ന ആ ഒരു സവിശേഷതയാർന്ന ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree 4 Elephants-ന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ഈ ഒരു കുട്ടിയാനയ്ക്ക് നമ്മളുമായിട്ടുള്ള ആ ഇഷ്ടം നമുക്ക് ഇപ്പോഴും മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സന്ദർഭം, ഒരു ദിവസവും നമ്മുടെ മനസ്സിലുണ്ട്. ഈ ആനയുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു അനുഭവം?
അതിപ്പം പുഴയിലെല്ലാം ഇപ്പം ഞാനില്ലാണ്ട് വേറെ ഒരാൾ ഇങ്ങനെ അയച്ചു കൊണ്ടുപോകാനെല്ലാം കുറച്ച് ഇതാക്കിയിട്ട് ആ അയാൾ ആളെയും കൊണ്ട് വെച്ച് പുഴയിലെല്ലാം ഇറങ്ങിയാൽ ഞാൻ വന്നാൽ അത് നമ്മൾ ഏകദേശം ഒന്ന് വിളിച്ചാൽ 2 വിളി 3 വിളി വിളിക്കുമ്പോൾ കയറി വരും വെള്ളത്തിൽ നിന്നെല്ലാം. ആ കയറി വരും.
പുഴന്ന് കയറി വരും.
ഇല്ല, വരില്ല.
മറ്റുള്ളവരാണെങ്കിൽ നടക്കില്ല.
അത് പിന്നെ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോകും.
അവനവൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങി അവർ വിളിക്കുമ്പോഴത്തേക്കും കൂടുതൽ പ്രകോപനമായിരിക്കും.
അതെ അതെ അതെ. ആ ആ
പിന്നെ ഏത് സാഹചര്യത്തിലാണ് ഈ പരമേശ്വരനെ നമ്മൾ കൈവിട്ട് കളയുന്നത്?
കൈവിട്ട് പിന്നെ അച്ഛനും നമ്മളായിട്ട് ചെറിയൊരു സൗന്ദര്യപ്പണക്കം വന്നു. അങ്ങനെയാണ് പിന്നെ അച്ഛനത് 4 ലക്ഷം ഉറുപ്പ്യൊക്കെ വിൽക്കുന്നത്.
അച്ഛൻ വിൽക്കുവാണ്.
അച്ഛൻ വിൽക്കുമായിരുന്നു 4 ലക്ഷം ഉറുപ്പ്യക്ക്.
അന്നത്തെ കാലത്ത് 4 ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാണ്.
അന്നത്തെ 4 ലക്ഷം ഉറുപ്പ്യ വിൽക്കുമായിരുന്നു. അത് നല്ല വില പറ്റി.
നല്ല വില കിട്ടി.
അത് ഈടെ ഈ വെള്ളാട്, ആലക്കോട് തന്നെ വെള്ളാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ആന വിൽക്കുന്നത്.
വിൽക്കുന്നത്.
ആ വിറ്റ് കഴിഞ്ഞ് അവർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആനേനെ പണിക്ക് കൊണ്ടുപോകുന്നുണ്ട്, ആടെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
അച്ഛൻ പറയുന്ന അങ്ങനെയാ.
ആ അപ്പം അങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മൾ പണിക്ക് പോകുമ്പോൾ പിന്നെ പോവാമല്ലോ. അങ്ങനെ നമ്മളിപ്പോൾ അല്ല ഇങ്ങനത്തെ വിൽപ്പനയായിട്ടൊന്നും അറിയുന്നില്ല.
അതെ, നമ്മൾ അറിയുന്നില്ല, വിൽപ്പനയുടെ കാര്യമൊന്നും അറിയുന്നില്ല.
അപ്പോൾ ഒരു കവർ എൻ്റെ കയ്യിൽ തന്നു, അച്ഛൻ തന്നു, ഇതാടെ കൊടുത്താൽ മതി, അവർ പണി സ്ഥലത്തേക്ക് അവിടെ അവരാന്ന് പറഞ്ഞു.
അച്ഛൻ തരുക. ആ,
ഞങ്ങൾ പിന്നെ സത്യസന്ധമായതുകൊണ്ട് നമുക്കങ്ങനെ ഒരു വിശ്വാസക്കുറവില്ലാത്തതുകൊണ്ട് ഇല്ല ഇല്ല.
നമ്മൾ മറ്റേ മറുതരത്തിൽ ചിന്തിക്കുന്നില്ല.
ആ കവറ് കീശയിലിട്ട് രാവിലെ നടന്ന് ഒരു 20-25 കിലോമീറ്റർ നടന്നെത്തി. അന്ന് രാജീവ് ഗാന്ധി മരിക്കുന്ന കൊല്ലാണ്, ആ വർഷമാണ് അത്.
മരിക്കുന്ന വർഷമാണ്.
അങ്ങനെ വന്ന് ഏകദേശം ഞാൻ ഒരു പുഴയിലെടുക്കെത്തുമ്പോൾ ഈ കീശയിൽ ഇങ്ങനെ കനം കണ്ട് ഞാൻ നോക്കി, എന്താ ഇപ്പം ഇത് ഇങ്ങനെ കനം എന്ന്.
ആ,
അത് അവിടെ നിന്ന് പൊളിച്ചിട്ട് നോക്കി ആ തോന്നി, ആ പൊളിച്ച് നോക്കി.
കവറൊന്ന് പൊളിക്കാൻ തോന്നി ആ സമയത്ത്.
അന്നേരമാണ് അതിൽ വാചകം എഴുതിയത്, ഇത് എന്നാ മോനാണ് ആനേനെയും കൊണ്ട് വരുന്നത്, ഓനെ അവിടെ തന്നെ നിർത്തണം, പെട്ടെന്ന് ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഈ ലെറ്ററിൽ എഴുതിയേക്കുന്നത്.
എഴുതിയേക്കുന്ന അതാണ്. ആ, അപ്പോൾ അവിടെ എത്തുന്ന നിമിഷം വരെ നമ്മളോട് പറയുന്നില്ല
ആനേനെ വാ അപ്പോൾ ഇല്ല, അപ്പോൾ പൈസയേറെ കുറച്ച് പൈസ കൊടുത്ത് ബാക്കി ഒരു സ്ഥലത്തിൻ്റെ ഒരു അങ്ങനെയാണ് അങ്ങനെയാണ്.
കൈമാറ്റം അങ്ങനെ. ആ,
ഇതറിഞ്ഞാലും ഞാൻ ഈ 20 കിലോമീറ്റർ നടന്ന് ആനേനെയും കൊണ്ട് നേരെ തിരിച്ച് നാട്ടിലേക്ക് പോയി.
തിരിച്ച് 20 കിലോമീറ്റർ നാട്ടിലേക്ക് നടക്കുക.
നാട്ടിൽ അങ്ങനെ ഒരു വീട്ടിൻ്റെ അടുത്തൊരു ആൽമരമുണ്ട്, അവിടെ കെട്ടി. അപ്പോൾ വീട്ടിലേക്ക് പോയില്ല. വീട്ടിൽ പോകാണ്ട് ആടെ ഈ അന്നത്തെല്ലാം റേഷൻ കൊണ്ടുപോകുന്ന ലോറിയുണ്ട്, ഈ ആനേനെ കെട്ടുന്ന ആടെ. ആ റേഷൻ കൊണ്ടുപോകുന്ന ലോറിയിൽ കിടന്ന് രാവിലെ അച്ഛൻ വന്ന് ഞാൻ പറഞ്ഞു, ആനേനെ പണിക്കൊണ്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും, ഞാൻ വിറ്റാനേനെ ഞാൻ പണിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ, ഞാനവിടെ കെട്ടി, നിങ്ങൾ ആരെയാ വേണേൽ ചാക്കിക്കോ, ഞാൻ പിന്നെ നമ്മൾ വേറെ ബാക്കിയും തർക്കത്തിനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു അച്ഛനോട്. അങ്ങനെ പറഞ്ഞു.
അച്ഛനോട്.
അങ്ങനെ അവിടുന്ന് ഒഴിവായതാണ്. ഒഴിവായി ഇവർ ഇവിടെ വെള്ളാടിലെ തളിപ്പറമ്പിലുള്ളവരെല്ലാം 2-3 ആൾ ലേശം നമ്മളെ മാതിരി ശേഷം എക്സ്പീരിയൻസ് ആനക്കാരുണ്ട്.
അവർ വരുവാണ്.
അവർ വന്ന് ആനനെ അയക്കാൻ നോക്കി. ഞാനും അതുപോലെ ഇപ്പോഴത്തെ പോലത്തെ ബാറാക്കി കെട്ടലില്ല, ഒരു മരത്തിന് മാത്രം കെട്ടിയിട്ട് ലേശം ലൂസാക്കി കെട്ടുക.
ഇത്തിരി ലൂസാക്കിയാണ് കെട്ടിയേക്കുന്നത്.
ഇവർ രണ്ട് വർത്താനം പറയുമ്പം തന്നെ തുളസിത്തറ 2 തെങ്ങ് എല്ലാം ആന തള്ളി.
തള്ളിക്കഴിഞ്ഞു.
അന്നൊരു എത്ര 10 എത്ര 20 കഷ്ടി അത്രേ ഉള്ളൂ,
അത് അന്നേരം ഒരു 20 വയസ്സില്ല, ഒരു 16 17 വയസ്സിൻ്റെ അടുക്കേ ഉണ്ടാവും ആനക്ക്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അന്ന് അവർ പിന്നെ അവർ വീട്ടിൽ ഞാൻ പയ്യന്നൂർ കാങ്കോല് പറയുന്ന അമ്മേടെ ഒരു സ്ഥലത്താണ് താമസം, കാളീശ്വരം എന്ന് പറയും അവിടെ.
അവിടെ
അടുത്തേക്ക് അവർ വന്ന് ഇങ്ങനെ ആന പ്രശ്നമാക്കിയിട്ടുണ്ട് കൊണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ഇനി പറ്റില്ല, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, മതിയാക്കിയ പണിയാണ്, ഇനി വരുന്നില്ല എന്ന് പറഞ്ഞു. അവരെന്തായാലും അവിടെ കൊണ്ട് അന്നേരം മരത്തിൽ ഈ വാങ്ങിയ മുതലാളിയും വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ അതിനെ നാട്ടിൽ കൊണ്ട്. ഞാൻ പറഞ്ഞു നാട്ടിൽ കൊണ്ട് തരാം, എനിക്ക് 10,000 റുപ്യ.
10,000 രൂപ
ആ നാടിന്ന് കഴിച്ച് ഇവിടെ കൊണ്ടു തരും, 10,000 റുപ്യ തരുമെങ്കിൽ ഞാൻ വരും.
ആനയുടെ വില അന്ന് 4 ലക്ഷം രൂപ.
ആ 4 ലക്ഷം. അന്ന് അവരോട് ഈ മരത്ത് ഈ ആനയുടെ മുതലാളി ഈ വാങ്ങിയ മുതലാളിയോട് ഞാൻ പറഞ്ഞു, അച്ഛനോട് ഞാൻ പറഞ്ഞു അതുപോലെ 10,000 റുപ്യ നിങ്ങളും തരണം.
ഓ ആ ഈ വിറ്റ ആളും അച്ഛൻ എന്നുള്ള കാര്യം നമ്മൾ വിട്ടു, നമ്മളൊരു പാപ്പാൻ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
ആ ആ ആ ആ ആ പാപ്പാൻ അതെ, ആ അച്ഛനത് 10,000 റുപ്യ അച്ഛനും തന്നോളൂ, 10,000 റുപ്യ അവരും തരണം. അങ്ങനെ തരുമെങ്കിൽ ഞാൻ ആനേനെ അവിടെ കൊണ്ട് കെട്ടിത്തരാം. ആ ആ അന്ന് ആനേനെ അവിടെ കൊണ്ട് തന്ന പൈസ അറുന്നത് ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പൈസ 20,000 റുപ്യ ഇപ്പം തരണം.
മുതലാളിക്ക് കൊണ്ട് കൊടുക്കാം, പുതിയ ആൾക്ക് കൊടുക്കാം. അഡ്വാൻസ് തരണം.
ഞാൻ ബൈക്ക് ചാടിയിട്ടൊന്നും പോയില്ല, അങ്ങനത്തെ പണിയൊന്നും എടുക്കൂല, അങ്ങനെ തൊഴിൽ പരമായിട്ടുള്ള ചതിവൊന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെ വന്ന് ഇവിടെ കൊണ്ട് കെട്ടി പൈസ മുൻകൂർ വാങ്ങിയല്ല. ആ
മുൻകൂർ മേടിച്ചു. ഇതിപ്പോൾ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ മനുഷ്യർ ഹരിയേട്ടനോട് സംസാരിക്കുമ്പോഴും ഹരിയേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും നല്ല മനുഷ്യർ രാജഗോപാലല്ലേ, രാജഗോപാലിനെ തിരുവിതാംകൂറിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോഴും ഇതേപോലെ തന്നെ അതിനുണ്ടായ ആനയെ കച്ചവടം കഴിഞ്ഞു.
ആ
പക്ഷേ ഒരു അന്നത്തെ ഒരു ആനക്കാരന് ഇതുപോലെ ഇവിടെ കൊണ്ട കൊടുക്കുന്നതിന് അന്നത്തെ കാലത്ത് 2000 രൂപ, അന്നത്തെ കാലത്ത് ഒരുപാട് വർഷം മുമ്പാണല്ലോ അദ്ദേഹം ചോദിച്ചൊരു കാര്യം ഞാനിപ്പോൾ ഈ നിമിഷം ഓർക്കണത്.
ആ അതെ അതെ ആ ആ
അപ്പോൾ ഇങ്ങനെ നമ്മൾ മേടിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞ 19-20,000 രൂപ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടി.
ആ
പക്ഷേ ഒരു കഴിഞ്ഞ ഒരു 14 വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആനക്കുട്ടി അല്ലേ, നമ്മളൊരു കൊച്ചു നമ്മുടെ സ്വന്തം മകനെ എന്നൊക്കെ പോലെ താലോലിച്ചുകൊണ്ട് നടക്കുക.
ആ അതെ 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 ആ
ഇവനൊരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ആ ഇല്ല.
ഇവൻ വളരും, നമ്മളുടെ ഒരു വലിയ ആനയായിട്ട് മാറും എന്നൊക്കെ ഒരു പ്രതീക്ഷിച്ച ആനക്കുട്ടി ഒരു പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം നമുക്കത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക.
അതെ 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 ആ
അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തായാലും വേദന ഉണ്ടാവും അല്ലേ, നമുക്ക് അതിൻ്റെ ഒരു വിഷമോ ഒക്കെ സങ്കടമല്ല.
ആ ആ ഉണ്ട് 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 ആ ആ
പക്ഷേ ഈ തോട്ടിയും കോലൊക്കെ കൈമാറുമോ അല്ലെങ്കിൽ നമ്മുടെ ഭാവത്തിൽ വന്നേക്കുന്ന മാറ്റം കണ്ടോ ഈ ആനക്കുട്ടിക്ക് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുകയാണെന്നുള്ളൊരു തോന്നൽ ആനക്കുട്ടിക്ക് എപ്പോഴെങ്കിലും ഉണ്ടായതായിട്ട് തോന്നിയിട്ടുണ്ട്?
ആ ആ അതുണ്ട് ഉണ്ട്, തോന്നിയിട്ടുണ്ട്.
അതെങ്ങനെ മനസ്സിലായി?
അത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അത് ആനേനെ കച്ചവടം ചെയ്ത് ഞാൻ അവർ ഇവിടെ ഞാനിവിടെ കൊണ്ട് കെട്ടി, പിന്നെ നമ്മളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ആ ഒരാഴ്ച വരെ അവർ ഈ ആന വല്ലാത്തൊരു ഇതായിരുന്നു. അഴിച്ച് പോകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നോട്ടം, ഒരു മണ്ണെടുക്കൽ വാടിയെടുക്കൽ എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
അവർ രണ്ടാമത് പറഞ്ഞാണ്. പിന്നെ അവർ രണ്ടാമത് പഴിച്ച് ഈടുന്ന് കൊണ്ടുവന്നിട്ട് പണിക്ക് കൊണ്ടുപോകാൻ തന്നെ എൻ്റെ സഹായം വേണ്ടി വന്നു, വിളിക്കേണ്ടി വന്നു.
വീണ്ടും അവർ വിളിക്കേണ്ടി വന്നു.
പിന്നെ
അല്ല, നമ്മൾ ആനയെടുത്തേക്ക്, ചേട്ടൻ ആനയെടുത്തേക്ക് രണ്ടാമത് വന്നല്ലോ, വരുമ്പോൾ ആനക്കുട്ടിയുടെ ഒരു
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിലം കൈ അടിക്കലും ഇതായിട്ട് ഭയങ്കരമായിട്ട്.
ആണ്. അതായത് കുറച്ച് ദിവസത്തേക്ക് ചേട്ടനെ കാണുന്നില്ല, കുറേ ദിവസം കഴിഞ്ഞാൽ ചേട്ടനെ കാണുന്നത്.
അത് ആ ആ ഇല്ല ആ ആ ആ ആ
നമ്മൾ കണ്ടു കഴിയുമ്പോൾ അതിനുള്ളിൽ മറ്റാനക്കാരെയൊക്കെ ഇവൻ ഓടിക്കുകയും പ്രശ്നമെല്ലാം ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കാണുന്ന സമയത്തുള്ള ഒരു സ്നേഹപ്രകടനം,
ഓടിക്കും ഓടിക്കും ഓടിക്കും. അത് സ്നേഹപ്രകടനം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ഇത്രയും കൊല്ലം ആനേനെ കൊണ്ട് നടന്നതിൻ്റെ ഒരു പ്രത്യേകത ആനയുടെ കൈമേൽ കാണിക്കും നമ്മൾ. അത് ആനക്കാർക്ക് മാത്രം മനസ്സിലാകുന്നൊരു ഇതാണ്.
മനസ്സിലാവുന്നൊരു സാധനം. ഈ എണ്ണ ഇട്ടിട്ട് എവിടെ പോയിരുന്നു എന്നുള്ളൊരു ചോദ്യം എല്ലാം അതിലുണ്ടാവാം.
ആ അതന്നെ, അങ്ങനെ അതന്നെ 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 അങ്ങനെ പറ്റിയിട്ട്.
അങ്ങനെയായിരുന്നു. പിന്നീട് നമ്മൾ കേട്ടിട്ടുള്ളത് ഈ അഖോരി പരമേശ്വരൻ എന്ന അവസാനം പേര് വന്നു അല്ലേ?
ആ അതെ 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 ആ ആ ആ
അത് കഴിഞ്ഞ് അടാട്ട് പരമുപോയി. അത്യാവശ്യം ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആന എന്ന പേരിൽ കുറേ നാൾ അറിയപ്പെട്ടൊരു ആനയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ഈ നമ്മുടെ കൈകളിൽ യാതൊരു പ്രശ്നമില്ലാണ്ട് നിന്നിരുന്ന ഒരു ആനക്കുട്ടി ആന കേരളത്തിൽ തന്നെ അത്യാവശ്യം ആന മേഖലയിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന തൃശ്ശൂർ മേഖലയിലെ തന്നെ ഒരു തീപ്പൊരിയായിട്ട് മാറിയെന്ന് നമ്മൾ പിൽക്കാലത്ത് അറിയുകയാണ്.
അതെ അതെ ആ
നമ്മൾ അവിടെ പോയി കാണുമോ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും.
അതെ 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 ആ ആ
അപ്പോൾ ചേട്ടൻ്റെ നോട്ടത്തിൽ അങ്ങനെ ഒതുങ്ങി നടന്നിരുന്നൊരു ആനക്കുട്ടി ഇത്ര വലിയൊരു പ്രശ്നക്കാരനായി മാറിയതിൻ്റെ ആ ഒരു ദൂരവും ഒരു കാലമുണ്ടല്ലോ, ചേട്ടൻ്റെ ഒരു വിലയിരുത്തൽ നോട്ടത്തിൽ എന്തായിരിക്കും അതിൻ്റെ ആ ആനയെ അങ്ങനെ സ്വഭാവത്തിൽ അത്ര മാറ്റം വരുത്താനുള്ളൊരു കാരണം എന്തായിരിക്കും?
ആ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മലബാർ മേഖലയിൽ ഒരു ആനയെ ഇപ്പോൾ തൊഴിലെടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മളെ സ്വഭാവത്തിൻ്റെ ഒരുപോലെയാണ്. സ്വഭാവം നല്ല സ്വഭാവമുള്ളൊരു പാപ്പാനാണെങ്കിൽ ആ മുതലാളിമാർ നമ്മളൊരു 10 വർഷമോ 15 വർഷമോ ഒരേ ആനമ്മൽ നിർത്തും. ആ നമ്മൾ ഇവിടുന്ന് മേഖല വിട്ട് കഴിഞ്ഞാൽ 6 മാസമാണ്.
തുടർച്ചയായിട്ട് നിൽക്കാം.
തൃശ്ശൂർ തന്നെ നമ്മൾ കണക്ക് കൂട്ടാം, 6 മാസം അല്ലെങ്കിൽ 7 മാസം. അപ്പോൾ ഈ സീസൺ കഴിഞ്ഞാൽ ആനേനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അവർ കെട്ടി.
ഒരു ഉത്സവ സീസൺ കഴിഞ്ഞാൽ അടുത്ത് കെട്ടി
പിന്നെ വരുന്ന രണ്ടാമത് വരുന്നവനും ഇനി വയനാട്ടിൽ തിന്നാനല്ല
അടി കൊടുത്തിട്ടൊക്കെ തന്നെ
അടി കൊടുക്കത്തെ അയക്കുന്നത്. അപ്പോൾ അതിൻ്റേതൊരു മാറ്റം ആനയുടെ കൈമേലുണ്ട്. അപ്പോൾ ആന ഏകദേശം ഒരാളെ കണക്ക് കൂട്ടും തൂക്കം, ഇവൻ്റെ അടുക്ക നേടാൻ പറ്റും, നേടാത്തവൻ്റെ അടുക്കാണെങ്കിൽ ആ പേടിപ്പിക്കാം.
ഇവനെ ഒന്ന് പേടിപ്പിച്ച് ഓടിക്കാം എന്ന് ആന ഒന്ന് ശ്രമിച്ച് നോക്കും.
അതെ അതെ ആ അതെ അതെ അങ്ങനെ അങ്ങനെയാണ് ആനയുടെ ഒരു ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ അങ്ങനെയാണ്.
ആനയ്ക്കൊരു കണക്കൂട്ടലുണ്ടാവും. അപ്പം ഈ ഓരോ പാപ്പാന്മാർ വരുമ്പോഴും അവരെ പേടിപ്പിക്കാൻ ശ്രമിച്ച് അവരോട് മല്ലടിക്കാൻ ശ്രമിച്ച് അങ്ങനെ ആന മാറിപ്പോയതാവും.
ആ തന്നെ ആ ആ അതെ മാറിപ്പോകാമായിരിക്കും. അങ്ങനെ മറ്റ് ഈ നമ്മളിവിടെ കൊണ്ടു നടന്ന ഈ ഒരു 10-15 വർഷം കൊണ്ടു നടന്നിട്ട് അതിന് അങ്ങനെ ഒരു വലിയൊരു വന്നിട്ടില്ല.
ഇത് വന്നിട്ടില്ല,
ഇവിടെ നിന്ന് അങ്ങനെ ഒരു പ്രശ്നക്കാരനും ആക്കിയിട്ടുമില്ല.
ആയിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല.
അഘോരിപ്പ ഈ പരമു മരിച്ചതൊക്കെ പിന്നെ അറിഞ്ഞായിരുന്നു ചേട്ടൻ?
അറിഞ്ഞു അറിഞ്ഞു. അത് തൃശ്ശൂർ മില്ലിൽ ഒരു ആദ്യം എടുത്ത ഒരു മില്ലിൽ അവരാണ്. അത് ആടുന്ന് ചെറിയ പ്രശ്നമാക്കിയിട്ട് അവരിവിടെ വന്നിനി.
ഇവിടെ വന്നു
ആ അങ്ങനെ ആനമല കുറച്ച് നാൾ നിൽക്കാൻ പറ്റുമോ എന്നെല്ലാം പറഞ്ഞു.
ചോദിച്ചു,
ഞാൻ പറഞ്ഞു നമ്മൾ നാട് വിട്ടിട്ട് നമ്മൾ എവിടെയും പണിക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തെല്ലാം ആന വിളിച്ചാൽ തന്നെ പോവാതെ ഇതാണ്.
പോകാറില്ല, ഈ ഒരു മേഖലയിൽ തന്നെ ജോലി ചെയ്യാനാണ്
നമ്മൾ ആ മേഖല മതി, നമുക്ക് അധ്വാനിച്ചാൽ ഇവിടെ തന്നെ കിട്ടാനുണ്ട്, ജീവിക്കാൻ്റെ ഉണ്ട്.
ജീവിക്കാനുള്ള വേണ്ടത്, അതുകൊണ്ടാണ് പിന്നീട് പോകാഞ്ഞത്.
അതെ പോവാതെ.
അപ്പോൾ ഈ നമ്മളൊരു പിടിയാനെ വാങ്ങുന്നു, 6 വയസ്സുള്ള കൊമ്പനാനക്കുട്ടിയെ വാങ്ങുന്നു അല്ലേ?
ആ
വർഷങ്ങൾ അപ്പോഴത്തേക്കും എത്ര, ഒരു 10-20 വർഷം ആന മേഖലയിൽ വന്നിട്ടൊരു 10-20 വർഷമായി.
അതെ അതെ അതെ. ആ
ഈ പരമു നമുക്ക് നഷ്ടമായി, സ്വാഭാവികമായിട്ടും നമുക്കൊരു നിരാശയൊക്കെ ഉണ്ടാവും.
ആ ഉണ്ട്.
ആന ഉടമയായിരുന്ന ആൾ പിന്നീട് ആന തൊഴിലാളിയായിട്ട് മാറും.
ആ ആ
വീണ്ടും ഒരു ആനയെ സ്വന്തമാക്കണമെന്ന് തോന്നിയിട്ടില്ലേ? അതോ ആന തൊഴിൽ ഇനി ആന മേടിക്കേണ്ടെന്ന് ഒരു നിരാശ തോന്നിയത് കൊണ്ടാണോ പിന്നീട് ആനയെ മേടിക്കാഞ്ഞത്?
ആനേനെ വാങ്ങാൻ വേണ്ടി രണ്ടാമത് പോയിനി.
പോയി.
ആ പിന്നെ ബാലാട്ടൻ, കൊണ്ടംപുള്ളി ബാലാട്ടനാണ്.
ആ കണ്ണമ്പുള്ളി ബാലേട്ടൻ്റെ
ആ വേറെ അവരെ ഞാൻ ഇവിടുന്ന് ഒരു 3-4-5 ആനേനെ കച്ചവടം അങ്ങോട്ടേ ആയിട്ട് ബാലാട്ടൻ്റെ വീട്ടിലാണ് ആനേനെ കൊണ്ടു കൊടുക്കുക.
ആ വരുന്ന ആനകൾ മറ്റേ പാമ്പാടിയിൽ നിന്നോ അവിടുന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത് ഒരിടത്താവളം ബാലേട്ടൻ്റെ സ്ഥലമാണ്.
കോട്ടയത്ത് നിന്ന് അങ്ങനെല്ലാം വരുന്ന ആന ബാലാട്ടൻ്റെ വീട്ടിൽ, ആ ബാലാട്ടൻ്റെ വീട്ടിൽ. ആ അപ്പോൾ ബാലാട്ടൻ്റെ അടുക്ക് എത്തി വെച്ചോട് ബാലാട്ടനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ബാലാട്ടൻ പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പാമ്പാടി രാജൻ്റെ മുതലാളിയുണ്ട് ബേബിച്ചേട്ടൻ, അവരെ വീട്ടിൽ പോയിട്ട് ആന കച്ചവടമെല്ലാം ആക്കിയിട്ട് അഡ്വാൻസ് എല്ലാം കൊടുത്തതാണ്.
അതെ അതെ,
ആ 2 ലക്ഷത്തി ചില്ല ഉറുപ്പ്യ അന്നേരം 2 ലക്ഷം ഉറുപ്പ്യ നല്ല ആനക്ക്, നല്ല 2 ലക്ഷം ഉറുപ്പ്യ.
കൊടുത്തതുകൊണ്ട് നല്ല ആനയ്ക്ക് 2 ലക്ഷം
അന്നേരം അവിടുന്ന് കച്ചവടമാക്കി 5000 ഉറുപ്പ്യ അഡ്വാൻസും കൊടുത്ത് ആ ഒരു പത്മനാഭൻ എന്ന് പറഞ്ഞൊരു ആനേനെ ഇവിടെ കച്ചവടമാക്കി അഡ്വാൻസെല്ലാം കൊടുത്ത് വന്ന് മൂന്നാം ദിവസം അത് ആന ആടുന്ന ഒരാൾ കൊന്നു.
അഡ്വാൻസും കൊടുത്തു. ആളെ കൊന്നു,
കൊന്നു. പിന്നെ ഒരാൾ കൊന്നു എന്നെല്ലാം പറയും. പിന്നെ ഒരു മനസ്സിനൊരു വല്ലായ്മ വന്ന് അതവിടെ ഉപേക്ഷിച്ചു.
നമുക്ക് മനസ്സ് മടിച്ചു,
ആ 5000 റുപ്യ എനിക്ക് കൊണ്ടു തരും, ഇത് തിരിച്ചു തരും.
തിരിച്ചു തരുകയും ചെയ്തവർ.
ആ വിഷമത്തിൽ പിന്നെ ഈ പൈസയും കൊണ്ട് കുറച്ച് ഒരു 2 കൊല്ലം ഗൾഫിലേക്ക് പോയി. ഒറ്റ പോക്ക്.
ആ ഈ ആനപ്പണി തന്നെ മതിയാക്കി ഈ കൈ കിട്ടിയ കാശൊക്കെ ആയിട്ട് ഗൾഫിലേക്ക് പോയി.
ആ ഉണ്ട്, ഗൾഫിൽ ഒരു 3 2.5 കൊല്ലം സൗദിയിൽ
ആ അവിടെ എന്ത് ജോലിയായിരുന്നു?
അയാൾ ഡ്രൈവറായിട്ട്.
ഡ്രൈവർ. അപ്പോൾ ഡ്രൈവിംഗ് അറിയാം, നേരത്തെ ലൈസൻസൊക്കെ ഉണ്ട്.
അപ്പോൾ ഉണ്ട് ഉണ്ട്, ലൈസൻസ് എല്ലാം ഉണ്ട്.
ഈ ആനപ്പണിയും ആനത്തോട്ടിയും ആന ഇതാണ് നമ്മൾ കാരക്കോലും ഒക്കെ ആയിട്ട് നടന്ന ഒരാൾ. ഇതെല്ലാം കളഞ്ഞ് ഉത്സവമില്ല, തടിപ്പണിയില്ല, കോപ്പുമില്ല, അതൊരു ലോകം വേറെയാണല്ലോ.
അതെ അതെ അതെ
ആനകളോടൊപ്പമുള്ള ഇരിയാനെ നടത്താനോ ഇങ്ങനത്തെ വായ്ത്താരികളൊന്നും ഇല്ലാതെ ഒരു മണൽ, അന്നത്തെ ഗൾഫ് എന്നൊക്കെ പറഞ്ഞൊരു മണലാരണ്യം പോലെ ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു ഗൾഫാണ് അല്ലേ?
അതെ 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 അതെ.
ആ ഗൾഫിലെ വേറെ ഡ്രൈവിങ്ങുമായിട്ട് ആ അവിടുത്തെ മണലാരണ്യത്തിലൂടെ അല്ല അവിടുത്തെ റോഡിലൂടെ വണ്ടികൾ ഓടിച്ച് പോകുമ്പോൾ എന്തായിരുന്നു അന്നത്തെ ഒരു അവസ്ഥ?
അത് കുറച്ച് ഒരു 5-6 മാസത്തേക്ക് വല്ലാതൊരു മനപ്രയാസം ഉണ്ടായി. പിന്നെ 2 കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങ് വന്ന് വീട് നാട്ടിലെത്തിയാൽ പിന്നെ രണ്ടാമതും ആന വിളിക്കും.
വീണ്ടും ആന വിളിക്കും, ആനയുടെ വിളി വരും,
അന്നേരം ഓലയമ്പാടിയിൽ അവർ വന്നിട്ട് അന്നേരം ഈ ഓലയമ്പാടി മണികണ്ഠൻ എന്ന് പറഞ്ഞ ലേശം ഒരു പ്രശ്നക്കാരൻ ആനയാണ്.
അപ്പോഴത്തേക്കും വരും. ആ അച്ഛൻ ആദ്യം കയറിയിരുന്ന അല്ല, മറ്റേത് നീലകണ്ഠനായിരുന്നു, ഇത് ഓലയമ്പാടി മണികണ്ഠൻ
ആ അല്ല, മറ്റ് ഇപ്പോൾ മറ്റേ നീലേശ്വരം നീലകണ്ഠനാണ് ഓലയമ്പാടി. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് തന്നെ ആദ്യം വന്ന് അത് സ്ഥിരമായിട്ട് പിന്നെ കുറച്ച് കാലം ഈ തളിപ്പറമ്പിൽ ദേവസ്വത്തിൽ രണ്ടാന ഉണ്ടായിന്.
കയറുന്നു. ആ അത് ഏതൊക്കെയായിരുന്നു?
അതിൻ്റെ ഒന്നിച്ച് അത് ഒന്ന് ശിവസുന്ദരൻ, സദാശിവൻ.
ശിവസുന്ദരൻ, സദാശിവൻ. ആ ആദ്യം സദാശിവനും പിന്നീട് ശിവസുന്ദരനും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അതെ ആന പിന്നെ ആ ഉണ്ടായിന്.
അതിലാരുടെ കൂടെ ആയിരുന്നു?
ആടെ അത് നമ്മൾ ഇവിടെ തളിപ്പറമ്പിൽ ഒരാൾ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാൾ കൂടിയാണ് ഉണ്ടായിന്.
കൂട്ടത്തിലാണ് നിന്നിരുന്നത്.
ആ ഉണ്ട് കൂട്ടത്തിലാണ്.
പക്ഷേ എല്ലാവരും കൂട്ടത്തിൽ നിന്നാലും അവരെല്ലാം ചെയ്താലും ആനേനെ കൈകാര്യം ചെയ്യാൻ എനക്കാവും.
ഓ, അതെന്ത് ഞാൻ ചോദിക്കില്ലേ, ഇപ്പം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഇപ്പം അവർ ഈ പറഞ്ഞൊരു കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, പക്ഷെ അവരെല്ലാം നിന്നാലും ആനയെ കൈകാര്യം ചെയ്യാൻ നമുക്കാവും എന്ന് പറയുന്നൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലത്തൊരു അനുഭവം, ഈ അനുഭവത്തിൽ ആനകൾ പല സ്വഭാവമാണ്.
ആ ആ ആ ഉണ്ട്. ആ ആ അതെ അതെ.
ഇപ്പം നമ്മൾ നമ്മുടെ ഈ ആനക്കുട്ടിയിൽ നിന്ന് മാറി 10 ദിവസം മാറിയപ്പോഴത്തേക്കും വേറെ പേര് കേട്ട മല്ലന്മാരായിട്ടുള്ള പല ആനക്കാർ വന്ന് പഠിച്ച പണി നോക്കിയിട്ടും അവരെ കൊണ്ട് പറ്റുന്നില്ല.
ആ അതെ.
നമ്മൾ ചോദിച്ച 10,000 രൂപ തന്ന് നമ്മളെ കൊണ്ടാണല്ലോ അവിടെ കൊണ്ട് അവർ കെട്ടിച്ചത്.
ആ അതെ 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 അതെ.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും വേറെ ആനയെ നമുക്ക് അത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടും എന്ന് പറയിക്കുന്നൊരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് അതെന്തായിരിക്കും അതിൻ്റെ അടിസ്ഥാനം?
ഇത് നമ്മളൊരു ആത്മധൈര്യമാണ് തൊഴിൽ.
അതൊരു ഈ തൊഴിൽ
നമുക്ക് ആനയുടെ കൈമേൽ എല്ലാം വേണ്ടാതെ വികൃതത്തിലെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഒരു എഴുന്നള്ളിപ്പിന് പോയാൽ ആനക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് നമുക്ക് മനസ്സിൽ തോന്നിയാൽ നമ്മളത് മുഖത്തും കാണിക്കൂല, ആനയുടെ അടുക്കും കാണിക്കൂല.
കാണിക്കില്ല.
ഇല്ല, അതാണ് നമ്മൾ ഏറ്റവും വലിയ ധൈര്യം. ആ ധൈര്യം അത് ആനക്കറി ആന ഏകദേശം ഒരു കണക്കൂട്ടലുണ്ടാവും. ഇവനെ അതെ ആ ആ ആന ഒരു കണക്കൂട്ടലുണ്ട്.
ആനയെ നമ്മളെപ്പോലെ തന്നെ ആനയെ മനസ്സിൽ കുറിച്ചിട്ടാണ് നിൽക്കുന്നത്.
ഇവനെ ഒന്ന് കണ്ണ് മീച്ചാൽ ഇവൻ ലേശം പുറകോട്ട് പോകുന്നുണ്ടോ, ആ ഒന്ന് കൂഞ്ഞി നിന്നാ നമ്മളൊന്ന് പുറകോട്ട് പോയി എന്ന് തോന്നിയാൽ ആന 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 ബാക്കി രണ്ടാമത്തെ സ്റ്റെപ്പ് തുടങ്ങും.
നമ്മുടെ മുമ്പിൽ ഒന്ന് കൂഞ്ഞും ആന മുന്നോട്ട് രണ്ട് വീണ്ടും
അത് അങ്ങനെ ആയിട്ടൊരു ഇത് നമ്മളൊരു ആത്മധൈര്യം മനസ്സിലുണ്ടെങ്കിൽ നമുക്കിതിനെ കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ നമ്മളെ മേലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് ഒരു കാണും.
ഒരു കണക്കൂട്ടൽ. ഈ കാഴ്ചപ്പാട് പറയുമ്പോഴും ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമ്മളീ പറയുന്ന മറ്റു പല ആനകളെയും കയറാൻ വരുന്ന ആനക്കാർക്കും ഇതേപോലെ തന്നെ ഈ ഒരു കാഴ്ചപ്പാട് അവർക്കും ഉണ്ടാവുമല്ലോ?
എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഇല്ല എല്ലാവർക്കും
ഇല്ല. ഈ ആ ഒരു വലിയൊരു പോയിന്റാണത്.
ആ
ഇപ്പം നമ്മൾ ആനപ്പണി എന്നും പറഞ്ഞ് പണിയെടുക്കാൻ ആനയടുത്തേക്ക് വരുന്നവർക്കെല്ലാം അത്യാവശ്യം ധൈര്യം ഉണ്ടാകണം.
ആ ഉണ്ടാവും. ഉണ്ടാവും.
ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ 100 പണികളുണ്ട്.
ഉണ്ട് ഉണ്ട്.
എങ്കിലും ഈ ആനയടുത്തേക്ക് വരുന്നത് ഒന്ന് ആനയോടുള്ള ഇഷ്ടം കൊണ്ടാവാം, അല്ലേ?
അതെ.
പിന്നെ ഒരു നാട്ടിൽ ആനയും കൊണ്ട് നടക്കുന്നതിൻ്റെ ഒരു കേമത്വം ഇതാവാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ധൈര്യവും വേണം. ഈ ആനയെ കൊണ്ട് കൊമ്പേ ചെന്ന് പിടിക്കാൻ, ഇത്രയും വലിയൊരു വന്യമൃഗത്തെ ചങ്ങല മരത്തെ നയിച്ച് കൊണ്ടു നടക്കാനൊക്കെ നമുക്കൊരു ധൈര്യം വേണം, അല്ലേ?
അതെ വേണം. ആ വരും വേണം. അതെ.
എല്ലാവർക്കും ഈ ധൈര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധി വരെയുണ്ട്. ഈ ധൈര്യത്തിൻ്റെ ഏറ്റക്കുറച്ചിലാണ് നല്ല ആനക്കാരനെ മോശം അല്ലെങ്കിൽ നമ്മുടെ ദൈവാധീനം ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ് സംഭവിക്കുന്നത്.
അതെ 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 അതെ.
അങ്ങനെ പറയുമ്പോഴും ഈ എവിടെയെങ്കിലും നമ്മുടെ ഈ ധൈര്യത്തിൻ്റെ ഏറ്റക്കുറച്ചിലെന്ന് പറഞ്ഞാൽ ധൈര്യം ഈ ആനക്കാരനായി പോയി, ആദ്യം ധൈര്യമുണ്ട്.
അതെ അതെ.
പക്ഷേ ഒരു ആനക്കാരൻ എവിടെയെങ്കിലും വെച്ച് അയാൾക്ക് ആദ്യം വരുന്ന സമയത്തുണ്ടായിരുന്ന ധൈര്യം പിന്നീട് നഷ്ടപ്പെട്ടു പോകാറുണ്ടോ? ഈ ആനയെന്നുള്ള ആക്രമണങ്ങൾ കൊണ്ട്, അല്ലെ ചില ആനകളുടെ മുന്നിൽ പേടിച്ചു പോയിട്ട് ആദ്യത്തെ ആത്മധൈര്യം കുറഞ്ഞു പോകുന്ന സന്ദർഭങ്ങൾ ആനക്കാർക്കുണ്ടോ?
ഉണ്ട്.
ഉണ്ടാകാറുണ്ടോ?
അതുണ്ട്. അത് ധൈര്യക്കുറവ് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു പ്രായപരിധി വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പിന്നോക്കം വരും, എന്തായാലും വരും.
വരും. ആദ്യത്തെ ചോരത്തിളപ്പ്
അത്ര ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ ആനയുടെ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ നമുക്കത് അതേപോലെ നിൽക്കും. പക്ഷേ ആനയുടെ കൈമന്ന് പോറൽ വന്നു പോയാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഉണ്ടാവും.
ചെറിയൊരു ആദ്യത്തെ ഉൾഭയം ഒരു ചെറുതായിട്ട് വന്നു തുടങ്ങും അല്ലേ?
ആ ഉണ്ടാവും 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 വന്നു തുടങ്ങും.
ഓരോ അനുഭവങ്ങൾ കൂടുന്തോറും.
ഉണ്ട്, അതെ അതെ.
പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞ കടുവ വേലായുധേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ പലരും എത്ര കിട്ടിയാലും എത്ര കൊണ്ടാലും അവർ പിന്നെയും ചെന്ന ഈ ആനയുടെ കൊമ്പിൽ പിടിക്കാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുന്ന ഈ ധൈര്യം തന്നെയല്ലേ?
ആ, അതെ, ധൈര്യം തന്നെ.
അതേ. ഇനി അവർക്ക് ഞാൻ ചോദിക്കുന്നത്, ചിലർക്കെങ്കിലും ഒരു അബദ്ധം പറ്റും, ആനക്കാരനായി പോയി.
ആ,
ഇനി ഞാനൊരു ആനയുടെ മുന്നിൽ നിന്നൊന്ന് തോറ്റി മടങ്ങി, അല്ലെ ആനയുടെ മുന്നിൽ ഞാനൊന്ന് തിരിച്ചു പിന്തിരിഞ്ഞാലേ എനിക്കൊരു ആനക്കാരൻ എന്നുള്ള നിലയിൽ എൻ്റെ പേരിനൊരു ദോഷമല്ലേ, ഒരു എനിക്കതൊരു ഫീൽഡിലൊരു നാണക്കേടല്ലേ എന്നോർത്തിട്ട് പിടിച്ചു നിൽക്കുന്ന ആനക്കാരും ഉണ്ടാവില്ലേ?
അങ്ങനെ നിൽക്കുന്ന ആനക്കാരുണ്ട്. പക്ഷേ അബദ്ധം അത് വിളിച്ചു വരുത്തലാണ്.
വിളിച്ചു വരുത്തലാണത്
ആ, അബദ്ധം വിളിച്ചു വരുത്തലാണ്. നമ്മൾ ഏകദേശം ആനയെടുക്കാൻ നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയൂലെന്ന് തോന്നി അന്നേരം അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിരിക്കും ഏറ്റവും ഗുണം.
ഏറ്റവും ബുദ്ധി. അത് തന്നെ.
ബുദ്ധി. ആ
അവിടെ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള
അയ്യോ അതില്ല. നമ്മൾ അതിൻ്റെ കൈകാര്യം ചെയ്യുന്നതിന് മാറ്റം വന്നു ആനയുടെ കൈമേൽ എന്തോ നമ്മൾ 1-2 ദിവസം നോക്കും. അതിൽ കൂടെ കൂടെ നമ്മളെടുക്കുക ആന അതുപോലെ പെരുമാറുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആന വന്ന് മാറി നിൽക്കുന്നതാണ് ഏറ്റവും വലിയ ഗുണം.
ഏറ്റവും നല്ലത്.
പിന്നെ ആനപ്പണിയിൽ പറഞ്ഞാൽ ഗുരുസ്ഥാനം. ഈ പണിക്ക് അറിഞ്ഞിട്ടൊരു ഗുരു നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസക്കുറവ് ഉണ്ടാവുകയേ ചെയ്യില്ല.
ആ ഗുരുത്വം എപ്പോഴും
ആ, അതെപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ. പിന്നെ ആനയാണെന്നുള്ളൊരു തോന്നൽ നമ്മളെ മനസ്സിലും വേണം. ഏത് ആനയെടുക്കെ പോകുന്നുണ്ടെങ്കിലും അത് ആനയാണ്, അത് ചെയ്യുന്നതാണ് എന്നുള്ളൊരു ധൈര്യം നമ്മളൊരു മനസ്സിലൊരു കണക്കൂട്ടൽ ഉണ്ട്.
ധൈര്യം നമുക്ക് ഒരു വശത്തുള്ളപ്പോഴും മറ്റേ മനസ്സിൻ്റെ മറ്റേ പകുതിയിൽ ഇത് ഒരു ജാഗ്രത വേണം,
ആ ആ അത് വേണം, അത് വേണം, അത് ആ ആ ആ ആ വേണം. ജാഗ്രത പറഞ്ഞാൽ ആന ഇത് ആനയാണ് എന്തായാലും ഇതിൻ്റെ വന്ന് നമുക്കൊരു ചെയ്ത് പ്രതീക്ഷിക്കണം എന്നുള്ളത് അത് നമ്മുടെ മനസ്സിലുണ്ടായാൽ അപകടം കുറേ കുറയും എന്നുള്ളൊരു കണക്കൂട്ടലാണ് ഞാൻ.
എപ്പോഴും പ്രതീക്ഷിക്കണം. അതെ. ഇപ്പം ഈ നമ്മളൊരു കാര്യം പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരാനയെ നമ്മൾ ശ്രമിക്കുന്നു, ശ്രമിച്ചിട്ട് നമുക്ക് പറ്റുന്നില്ല, അത് നമ്മളും ആനയും തമ്മിൽ ശരിയാവുന്നില്ല, അങ്ങനെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്നും മാറിപ്പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞല്ലോ.
ആ ആ അതെ അതെ.
അതാണ് ഏറ്റവും നല്ല രീതി.
ആ
ഇപ്പം ചേട്ടൻ ഇത്രയും വർഷം പല ആനകളിൽ കയറിയിട്ടുണ്ട് അല്ലേ? എന്നെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ആന അങ്ങനെ ഈ നമ്മുടെ ശൈലിയും, പിന്നെ നാൾപ്പൊരുത്തത്തിൻ്റെ കുഴപ്പമാണോ എന്താ അറിയില്ല, നമ്മുടെ ശൈലിയും അവൻ്റെ ശൈലിയും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്നില്ല, ഇതിൽ നിന്നും മാറിയേക്കാമെന്ന് തോന്നിയ ഒരു ആനയുണ്ടോ?
അതെ അതെ അതെ. ആ, ഇല്ല, മാറിയിട്ടില്ല. ഇത് ഇപ്പോൾ നിന്നിടത്തോളം ആനേനെ അയച്ച് എന്തായാലും ഒരു 5 കൊല്ലം 6 കൊല്ലം നിന്ന് പണിയെടുക്കാതെ ഒരാനയും മാറിയിട്ടില്ല.
ഇന്നുവരെ മാറിയിട്ടില്ല,
പക്ഷേ നമ്മൾ കയ്യിലാന്ന് പറഞ്ഞിട്ടാരും പോകുന്നതല്ലാണ്ട് ഈ ആനയുടെ മുതലാളിമാർ രാമചന്ദ്രൻ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഒരു മുതലാളി ഇതുവരെ പറഞ്ഞിട്ടൊന്നും ഇല്ല ഇല്ല.
ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഏറ്റവും കുറച്ച് കാലം നിന്നിട്ടുള്ള ആന ഏതായിരിക്കും?
ഏറ്റവും കുറച്ച് കാലം നിന്ന് പറഞ്ഞാലിപ്പം വീട് കരുവഞ്ചാലൊരു ആനയുണ്ട് ഗണേശൻ എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ മുകളിലാണ് കുറച്ച് അത്രയും കുറച്ച്, എന്നാലും 3 കൊല്ലം നിന്നു.
3 കൊല്ലം എൻ്റെ കൂടെ നിന്നു,
അത് ഈ ദേവസ്വത്തിലേക്ക് ഒരു ആന വന്നതുകൊണ്ട് വിളിച്ചതുകൊണ്ട് പോയതാണ്, അല്ലെങ്കിൽ പോകില്ല, വിടൂല.
അത് ഇതും ഇടൂല.
ആ ആ
കരുവഞ്ചാൽ ഗണേശൻ അല്ലേ? ഓക്കെ.
ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് നമ്മുടെ ഈ ആന നമ്മൾ അഖോരി പരമേശ്വരൻ എന്ന് പറയുന്ന പഴയ പരമേശ്വരനെ നമ്മൾ കൊടുക്കുന്നു.
അതെ.
അത് കഴിഞ്ഞ് കയറുന്നത്
പിന്നെ ഓലയമ്പാടി മണി മണി
ഓലയമ്പാടി മണികണ്ഠൻ. മണികണ്ഠൻ്റെ കൂടെ എത്ര വർഷമുണ്ട്?
ഏത് ഈ കറക്റ്റ് പറയാൻ കഴിയില്ല, എന്നാലും ഒരു 22 വർഷം കണക്ക്.
മണികണ്ഠൻ്റെ കൂടെ 22 വർഷം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ 10-14 വർഷം നമ്മുടെ പരമേശ്വരൻ്റെ കൂടെ, 22 വർഷം മണികണ്ഠൻ്റെ കൂടെ. അപ്പോൾ എണ്ണം എടുക്കുവാണെങ്കിൽ ഒരുപാട് ആനകളിൽ നിന്നിട്ടെന്ന് പറയാനില്ല.
ഇല്ല ഇല്ല, അതെ അതെ തന്നെ നിൽക്കും.
നിന്ന ആനകളിൽ മാക്സിമം നിൽക്കുകയാണ് ചെയ്തേ അല്ലേ?
അതന്നെ. മറ്റേ ഒരു 5 കൊല്ലം 6 കൊല്ലം നിൽക്കാണ്ട് ഒരാനും.
ഒരാനയൊന്നും
പക്ഷേ നമുക്ക് സ്വയം മനസ്സാലെ പോകുന്നതല്ലാതെ കണ്ട് മുതലാളിമാർ പറഞ്ഞിട്ട് വിട്ടിട്ട് ഇല്ല.
പറഞ്ഞു വിട്ടിട്ട് പോരേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ പരമേശ്വരൻ കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഓലയമ്പാടി, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനുഭവം, അവൻ്റെ പണിയുടെ ഒരു ശൈലി, അവൻ്റെ രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
ആ ഓലയമ്പാടി മണി. ആ അത് മൊത്തം ഒരു ശാന്ത സ്വഭാവമുള്ള ആനയാണ്.
ശാന്ത സ്വഭാവമായിരുന്നു,
പക്ഷേ കൈകാര്യം ചെയ്യാൻ രണ്ടാൾക്കാവും, എന്നാലും ഒറ്റച്ചാട്ടത്തിൽ ഇങ്ങനെ പോയ ആനയാണ്. അതുകൊണ്ട് കൂടെ നിൽക്കുന്നവർ നമ്മളുണ്ടെങ്കിലെല്ലാം ചെയ്യാമെന്നല്ലാണ്ട് എഴുന്നള്ളിപ്പിനെല്ലാം പോയാൽ നല്ല സുഖമാണ്. ഒരു പ്രശ്നമില്ല. ഇപ്പോൾ എത്ര വേണമെങ്കിലും നിൽക്കും, എത്ര മണിക്കൂർ വേണമെങ്കിലും നിൽക്കും, ഒരു പ്രശ്നം ഒന്നും ഒരു ഇതില്ല.
അതൊന്നും മടിയില്ല,
പിന്നെ തടിപ്പണിയാണ്, നല്ല തടിപ്പണി നല്ലോണം തടി എടുക്കുന്ന ആനയാണ്.
പണിയും നന്നായിട്ടെടുക്കും. അപ്പം ആനക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും വളരെ സുഖമുള്ളൊരാനയാണ്.
അതന്നെ സുഖമുള്ള ആനയാണ്.
അവൻ്റെ കൂടെ ഇത്രയും വർഷം ഉണ്ടായപ്പോൾ നമുക്ക് എന്താണ് അവൻ്റെ, നമുക്കിപ്പോൾ ഒരു 4 ഓർമ്മകൾ എടുക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് മനസ്സിൽ ഇപ്പോൾ ആന ഇപ്പോൾ ഉണ്ടോ?
ഇല്ല, അത് പോയി 2 കൊല്ലമായി.
മരിച്ചു പോയി. ഇപ്പം നമ്മുടെ കൂടെ ഇല്ലാത്ത ആ ഓലയമ്പാടി ആനയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും വിലപ്പെട്ട 4 ദിവസങ്ങൾ, അത്രയും നീണ്ട ജീവിതത്തിലെ 4 ദിവസങ്ങൾ ഓർത്ത് പറയാൻ പറഞ്ഞ ഏതൊക്കെ ദിവസങ്ങളായിരിക്കും അത് ഓർക്കാൻ പറ്റുന്നത്?
ഓർക്കാൻ പറ്റുന്ന പറഞ്ഞാൽ അന്നേരം ഈ പണി കർണാടകത്തിൽ പണിയുടെ ടൈമല്ലേ.
അതെ,
അന്നേരം നമ്മൾ ഇപ്പം ഈ ജീവിതം തന്നെ ഇപ്പോൾ ഏകദേശം ആ ആനേനെ കൊണ്ടുണ്ടായതാണ്.
ആണോ?
ഇപ്പം നമ്മൾ രണ്ട് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളുടെ കല്യാണം 10 ദിവസം മാറ്റാം, അതെല്ലാം ആ ആനമ്മൽ പണിയെടുത്തുകൊണ്ട് മാത്രം. ഇപ്പം ആ പിന്നെ കല്യാണം കഴിഞ്ഞ് വിട്ടത്.
രണ്ടുപേരും 10 ദിവസത്തെ വ്യത്യാസത്തിനായിരുന്നു രണ്ടുപേരുടെയും കല്യാണം
പിന്നെ സ്വന്തമായിട്ട് ശേഷം സ്ഥലം വാങ്ങി അതിൽ നല്ല മോശമില്ലാത്തൊരു വീട് എടുക്കാനെല്ലാം കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് ആ ആന ഈ ആനയുടെ തൊഴിൽ കൊണ്ട് മാത്രമാണ്.
കെട്ടി.